കമ്പിപ്പാരകൾ ഉപയോഗിച്ച് തകർക്കുകയും ചെയ്ത സംഭവത്തിൽ കുറ്റക്കാരായ പ്രതികൾക്കെതിരെ കർശന നടപടികളെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കട്ടച്ചിറ സെന്റ് മേരീസ് യാക്കോബായ പള്ളി ഇടവകാംഗങ്ങളുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന പ്രതിഷേധ പ്രാർത്ഥനാ മാർച്ചാണ് ഇതുവഴി കടന്നു വരുന്നത്. മലങ്കര യാക്കോബായ സുറിയാനി സഭയുടെ വിശ്വാസത്തിന്റെ ഉരകല്ലെന്നറിയപ്പെടുന്ന കട്ടച്ചിറ സെന്റ് മേരീസ് യാക്കോബായ പള്ളി നാനാജാതി മതസ്ഥരുടെ ആശ്രയ കേന്ദ്രമായ അഭയകേന്ദ്രമായ കട്ടച്ചിറ സെന്റ് മേരീസ് യാക്കോബായ പള്ളി ഒരു പറ്റം ഗുണ്ടകൾ അതിക്രൂരമായി, അതിനിന്ദ്യമായി, പൈശാചികമായി തല്ലിത്തകർക്കുകയും പള്ളിയകം കരിയയിലൊഴിച്ച് വൃത്തിഹീനമാക്കുകയും പരിശുദ്ധ ഏലിയാസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവയുടെയും പരിശുദ്ധ പിതാക്കന്മാരുടെയും ചിത്രങ്ങളും വിശ്വാസികൾ നെഞ്ചിലേറ്റിയ സഭാപതാകകളും ശിലാഫലകങ്ങളും തല്ലിത്തകർത്ത പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇരുപത് ദിവസം പിന്നിട്ടിട്ടും പ്രതികളെ അറസ്റ്റ് ചെയ്യാത്ത നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടുള്ള കട്ടച്ചിറ സെന്റ് മേരീസ് പള്ളി ഇടവകാംഗങ്ങളുടെ പ്രതിഷേധ മാർച്ചാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
ദയവായിട്ട് ശ്രദ്ധിക്കുക. മുദ്രാവാക്യം വിളികൾ അവസാനിപ്പിക്കുക. ധാരാളം വിശ്വാസികള് ഇവിടേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് വാട്സപ്പ് മെസ്സേജിലൂടെ മാത്രം അറിഞ്ഞ് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങൾ ഇവിടേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ദയവായിട്ട് വളരെ മാന്യമായിട്ട് വളരെ സമാധാനപരമായിട്ട് ഈ സമരം നടത്തണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനോട് അതിനോട് നിങ്ങളെല്ലാവരും സഹകരിക്കണം. ദയവായിട്ട് കടന്നു വരുന്നവർ കൂടെ നിൽക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കണം. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം തീർത്തും നീതി നിഷേധം നടക്കപ്പെട്ട ഈ കട്ടച്ചിറ ദേവാലയത്തിൽ നൂറ്റി ഇരുപത്തിയഞ്ച് വീട്ടുകാർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എന്തുമാകുമെന്ന് പോലീസ് വിചാരിക്കുന്നെങ്കിൽ അതല്ല, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ജനങ്ങൾ കട്ട കട്ടച്ചിറ മണ്ണിലേക്ക് കടന്നു വരുമെന്നും ഇവിടെ കേരളത്തിലെ മുഴുവൻ പോലീസ് ഫോഴ്സ് വിചാരിച്ചാലും ഒന്നും നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിൽ യാക്കോബായ സുറിയാനി സഭയുടെ മക്കൾ കൈകാര്യം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ നീതി നടപ്പാക്കേണ്ടത് പോലീസിനോട് പരമാവധി സഹകരിക്കാൻ നമ്മൾ തയ്യാറാണ്. ഞാൻ പിന്നീട് സംസാരിക്കാമെന്നുള്ളത് കൊണ്ട് അഭിമന്യ തിരുമേനിമാരിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ യോഗത്തിന് ഈ അഭിമന്യ തിരുമേനിമാരെയും കടന്നു വന്നിരിക്കുന്ന എല്ലാ വിശ്വാസികളെയും സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി യാക്കോബായ സുറിയാനി സഭയുടെ നമ്മുടെ മാത്രം സ്വന്തമായിരിക്കുന്ന കട്ടച്ചിറ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ വികാരി ബഹുമാന്യനായ റോയി അച്ഛനെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു.
യാക്കോബായ സുറിയാനി സഭയുടെ അഭിമാനവും അലങ്കാരങ്ങളും നമ്മുടെ അനുഗ്രഹങ്ങളുമായ അഭിമന്യ യൂഹാനോൻ മോർ മീലിത്തോസ് തിരുമേനി, മാത്യൂസ് മോർ തേവോദോസിയോസ് തിരുമേനി, ഗീവർഗീസ് മോർ ബർന്നബാസ് തിരുമേനി, കുര്യാക്കോസ് മോർ ഇവാനിയോസ് തിരുമേനി, ഡോക്ടർ തോമസ് മോർ തീമോത്തിയോസ് തിരുമേനി, മാത്യൂസ് മോർ ഇവാനിയോസ് തിരുമേനി, വന്യ മിഖായേൽ റമ്പാച്ചൻ, സഭ വൈദിക ട്രസ്റ്റി, സഭ സെക്രട്ടറി, സഭ ട്രസ്റ്റി, യാക്കോബായ സുറിയാനി സഭയുടെ തെക്കൻ ഭദ്രാസനങ്ങൾ, വിവിധ ഭാഗങ്ങളിൽ വന്ന വിശ്വാസികൾ, സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, സഹോദരങ്ങളെ.